ഇപ്പം കണ്ണിൽ തിമിരം വന്നു കഴിഞ്ഞാൽ ആ ലെൻസ് മാറ്റി നമ്മൾ കൃത്രിമ ലെൻസ് വെക്കുന്നു. അതേപോലെ മുട്ടിനകത്തെ തേഞ്ഞു പോയ കാർട്ടിലേജ് മാറ്റി അതിന് പകരം ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള പ്രതലങ്ങൾ വെക്കുന്നതാണ് മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്ന് പറയുന്നത്. ഞങ്ങളുടെ ശസ്ത്രക്രിയയെ പറ്റി പറയുന്നത് minimally invasive fast track knee replacement എന്നാണ്. ചെറിയ മുറിവിലൂടെ പെട്ടെന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന ഒരു മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയാ രീതി. ഇപ്പോൾ രണ്ട് മുട്ടും ഒരുമിച്ച് മാറ്റിവെച്ച ഒരു വ്യക്തിക്ക് ഒരു വാക്കറോ വടിയോ ഒന്നിൻ്റെയും സഹായം കൂടാതെ, ഒരു രണ്ടാമത്തെ ഒരു വ്യക്തിയുടെ സഹായവും ഇല്ലാതെ തനിയെ നമുക്ക് നടക്കാൻ പറ്റും. അതിൻ്റെ പിറ്റേ ദിവസം നമുക്ക് സ്റ്റെയർ കേസ് കോണിയും കയറാം. ഹായ്, ഞാൻ doctor PREMKUMAR, joint replacement surgeon working in Max Care Hospitals in Thrissur. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മുട്ട് തേയ്മാനത്തെ കുറിച്ചാണ്. മുട്ട് തേയ്മാനം എങ്ങനെ ഉണ്ടാകുന്നു, മുട്ട് തേയ്മാനത്തിൻ്റെ പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണ്. പ്രായമായ വ്യക്തികളിൽ ഉണ്ടാകുന്ന ഒരു മാറ്റമാണ് മുട്ടിൻ്റെ തേയ്മാനം. മുട്ടിനകത്തുള്ള കാർട്ടിലേജ് അഥവാ തരുണാസ്ഥി തേഞ്ഞു പോകുന്നതാണ് മുട്ട് തേയ്മാനം എന്ന് പറയുന്നത്. പ്രായമാകുമ്പോൾ നമ്മുടെ മുടി നരയ്ക്കും, കണ്ണിലെ തിമിരം വരും, ത്വക്ക് ചുളിയും, ഇതെല്ലാം ഒരു പ്രായത്തിൻ്റെ മാറ്റങ്ങളാണ്. അതേപോലെ തന്നെ മുട്ടിനകത്തുള്ള തരുണാസ്ഥി ദ്രവിച്ചു പോകുന്നതാണ് മുട്ട് തേയ്മാനം എന്ന് നമ്മൾ വിളിക്കുന്നത്. അതിൻ്റെ ചികിത്സകൾ എന്തൊക്കെയാണ്? തുടക്കകാലങ്ങളിൽ നമുക്ക് മുട്ട് തേയ്മാനം ഉണ്ടാകുമ്പോൾ വേദനയുണ്ടാകും. അതിനുവേണ്ടി ദോഷം ചെയ്യാത്ത രീതിയിലുള്ള വേദന സംഹാരികൾ കഴിക്കാവുന്നതാണ്. പാരസെറ്റമോൾ, നമ്മൾ പനിക്ക് ഉപയോഗിക്കുന്ന കാൽ പാരസെറ്റമോൾ നല്ലൊരു വേദന സംഹാരിയാണ്. അത് നമ്മുടെ കിഡ്നിയെ ബാധിക്കില്ല. അപ്പോൾ വൺസ് ഇൻ എ വൈൽ, ദിവസത്തിൽ ഒരു നേരം അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള മരുന്നുകൾ ഉപയോഗിക്കാം. പിന്നെ ലേപനങ്ങൾ, പെയിൻ ജെല്ലുകൾ അപ്ലൈ ചെയ്യാം. ചിലവർക്ക് ഐസ് വെച്ചാൽ അല്ലെങ്കിൽ ചൂട് പിടിച്ചാലൊക്കെ പെയിൻ കുറയും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ല തരത്തിലുള്ള വ്യായാമങ്ങൾ. ഈ മുട്ടിന് മുകളിലും താഴെയുമുള്ള മസിൽസിനെ നന്നായി വ്യായാമം ചെയ്ത് ബലപ്പെടുത്തി കഴിഞ്ഞാൽ ഈ മസിൽസ് എല്ലാം ഒരു ഷോക്ക് അബ്സോർബറായിട്ട് വർക്ക് ചെയ്യും. അപ്പം മുട്ടിലോട്ട് വരുന്ന ക്ഷതങ്ങളെല്ലാം ഇത് അബ്സോർബ് ചെയ്യും, ആഗിരണം ചെയ്യും, ക്ഷതങ്ങൾ കുറയ്ക്കും. പിന്നീട് മുട്ടിലോട്ട് ഇഞ്ചക്ഷൻസ് എടുക്കാൻ സാധിക്കും. പിന്നെ വേദന കൂടി വരികയാണെങ്കിൽ കുറച്ചും കൂടി ഡോസ് കൂടിയ തരത്തിലുള്ള പെയിൻ കില്ലറുകൾ നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ എത്ര മരുന്ന് കഴിച്ചാലും മാറാതെ നമ്മുടെ ജീവിതത്തിനെ അസഹ്യമാക്കുന്ന ഒരു വേദനയായാൽ അത് നമ്മൾ എങ്ങനെ മനസ്സിലാക്കും? എന്നും നമുക്ക് പെയിൻ കില്ലേഴ്സ് കഴിക്കേണ്ടി വരിക, നമുക്ക് ഒരു വിനോദസഞ്ചാരത്തിനോ മറ്റു തരത്തിലുള്ള ഒരു സോഷ്യൽ ആക്ടിവിറ്റിക്കോ പോകാൻ തോന്നാതിരിക്കുക. ഇപ്പം കുട്ടികളോ നമ്മുടെ ഫാമിലി മെമ്പേഴ്സോ നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വരുന്നില്ല, കാരണം നമ്മുടെ മുട്ടുവേദനയാണ്. അത്തരത്തിൽ നമ്മളൊരു ശാശ്വത പരിഹാരത്തെ പറ്റി നമ്മൾ ആലോചിക്കേണ്ടതാണ്. എന്താണ് മുട്ടു തേയ്മാനത്തിനുള്ള ശാശ്വത പരിഹാരം? മുട്ടിലെ തേഞ്ഞു പോയ തരുണാസ്ഥി കാർട്ടിലേജ് മാറ്റിവെക്കുന്നതാണ് അതിൻ്റെ ശാശ്വതമായ ഒരു പരിഹാരമാർഗം. അപ്പം കണ്ണിൽ തിമിരം വന്നു കഴിഞ്ഞാൽ ആ ലെൻസ് മാറ്റി നമ്മൾ കൃത്രിമ ലെൻസ് വെക്കുന്നു. അതേപോലെ മുട്ടിനകത്തെ തേഞ്ഞു പോയ കാർട്ടിലേജ് മാറ്റി അതിന് പകരം ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള പ്രതലങ്ങൾ വെക്കുന്നതാണ് ഈ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്ന് പറയുന്നത്. അതിന് ക്രോമിയം, കൊബാൾട്ട്, ടൈറ്റാനിയം എന്ന തരത്തിലുള്ള ഇംപ്ലാന്റുകൾ ഉപയോഗിക്കുന്നുണ്ട്.
ഈ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ പല രീതിയിൽ ചെയ്യുന്നുണ്ട്. അതിൽ ഒരു പ്രത്യേക രീതിയാണ് ഞങ്ങൾ മാക്സ് കെയർ ഗ്രൂപ്പ് ഫോളോ ചെയ്യുന്നത്. ഞങ്ങളുടെ ശസ്ത്രക്രിയയെ പറ്റി പറയുന്നത് minimally invasive fast track knee replacement എന്നാണ്. ചെറിയ മുറിവിലൂടെ പെട്ടെന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന ഒരു മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയാ രീതി. ഞങ്ങളുടെ ഇൻസിഷൻ, ഞങ്ങളുടെ മുറിവിൻ്റെ നീളം ഒൻപത് സെൻറ്റിമീറ്റർ ആണ്. മുട്ടിന് മുകളിലുള്ള ക്വാഡ്രിസെപ്സ് എന്ന് പറയുന്ന മസിൽ, ആ മസിലാണ് മുട്ട് നിവർത്താൻ നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനെ മുറിക്കാതെ അതിൻ്റെ അടിയിലൂടെയാണ് ഈ ശസ്ത്രക്രിയ ചെയ്യുന്നത്. ഈ മസിൽ മുറിക്കാത്തത് കൊണ്ട് നമുക്ക് വേദന വളരെ വളരെ കുറവായിരിക്കും. വേദന ഇല്ല എന്ന് തന്നെ പറയാം. ഈ മസിൽ നമ്മൾ പ്രിസർവ് ചെയ്യുന്നത് കൊണ്ട് ശസ്ത്രക്രിയയുടെ പിറ്റേ ദിവസം തന്നെ നമുക്ക് തനിയെ നടക്കാൻ സാധിക്കും. ഇപ്പോൾ രണ്ട് മുട്ടും ഒരുമിച്ച് മാറ്റിവെച്ച ഒരു വ്യക്തിക്ക് ഒരു വാക്കറോ വടിയോ ഒന്നിൻ്റെയും സഹായം കൂടാതെ, ഒരു രണ്ടാമത്തെ ഒരു വ്യക്തിയുടെ സഹായവും ഇല്ലാതെ തനിയെ നമുക്ക് നടക്കാൻ പറ്റും. അതിൻ്റെ പിറ്റേ ദിവസം നമുക്ക് സ്റ്റെയർ കേസ്, കോണിയും കയറാം. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ മിനിമൽ ഇൻവേസീവ്, ചെറിയ മുറിവിലൂടെ മസിൽ മുറിക്കാതെ ഈ മുട്ട് മാറ്റിവെക്കുമ്പോഴുള്ള ഒരു ഗുണങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ പല രോഗികളും ചോദിക്കും, നമുക്ക് റോബോട്ടിക് നീ റീപ്ലേസ്മെൻറ്റ് ചെയ്യുന്നതല്ലേ നല്ലത് എന്ന്. പലപ്പോഴും റോബോട്ടിക് നീ റീപ്ലേസ്മെൻറ്റ് ചെയ്യുന്നത് ഈ മസിൽ മുറിച്ചിട്ടാണ്. അപ്പോൾ മസിൽ മുറിച്ച് സർജറി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേദനയുണ്ടാകും, ആ മസിൽ നമുക്ക് റിപ്പയർ ചെയ്യേണ്ടി വരും. ഈ മസിൽ മുറിച്ച് ശസ്ത്രക്രിയ ചെയ്യുന്ന രോഗികളിൽ ഫിസിയോതെറാപ്പി തീർച്ചയായും ചെയ്യണം, അല്ലെങ്കിൽ മുട്ടിന് സ്റ്റിഫ്നെസ് വരും. ഞങ്ങളുടെ ഗ്രൂപ്പ് മസിൽ മുറിക്കാത്ത കാരണം ഫിസിയോതെറാപ്പി അത്ര ഒരു ആവശ്യമല്ല. രോഗികൾക്ക് ചെയ്യാം, അതുകൊണ്ട് ദോഷമൊന്നുമില്ല. പക്ഷേ ചെയ്യണമെന്ന് ഒരു നിബന്ധനയില്ല. വേദന ഇല്ലാതെ പെട്ടെന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുന്ന ഒരു ശസ്ത്രക്രിയാ രീതിയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഞങ്ങൾ മിനിമലി ഇൻവേസീവ് നീ റീപ്ലേസ്മെൻ്റ് എന്ന് വിളിക്കുന്നത്. Thank you.